ഹായ് മിന്നൽ വ്ളോഗ്, നമസ്കാരം, ഗുഡ് മോർണിംഗ്. സുഖാണോ? എന്തുണ്ട് വിശേഷം? ചായ കുടിച്ചോ? ഇല്ല, എണീറ്റേ ഉള്ളൂ കേട്ടോ. ചായ കുടിക്കാൻ വേണ്ടി പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുക. അപ്പം ചുമ്മാ ഒന്ന് live ഇട്ട് നോക്കിയാ. ഇവിടെ സമയമായില്ല. ദൈവമേ, ചായ കുടിക്കാൻ പോവാൻ നിൽക്കുകയാണ്. ഇവിടെ ഒരാളുണ്ട്, ഇവിടെ കാണിക്കാട്ടോ, ഒരു മിനിറ്റ്. വാ വാ വാ. ചായ കുടിക്കുകയാണല്ലേ? ആടെ 5 മണി ഇല്ല, 6 മണി ആയില്ലോ അല്ലേ? ഒരാളെ കാണിക്കാം. വാ വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, വാ വാ വാ, ഇങ്ങട് വാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. ഒന്ന് പിടിച്ചോ, ഒന്ന് പിടിച്ചോ, ഒന്ന് പിടിച്ചോ. എന്താ ഉണ്ടേ, പോണം. കുറച്ച് കഴിഞ്ഞാൽ പോവും. ഒരു 5:30 ആകുമ്പോൾ പോവും. കുറച്ച് നേരം ഇങ്ങനെ പൂച്ചയുടെ കൂടെ ഇരിക്കുകയാണ്. വർക്കുണ്ട്, 5:30-ക്ക് പോണം. ഡോബർമാനാ. അയ്യോ, ഡോബർമാനെ രാവിലെ കുറച്ച് നേരം കളിപ്പിക്കണം. അയ്യണില്ല. നല്ല ആരോഗ്യമുള്ളതാ. കണ്ടോ കണ്ടോ, ആള് സൂപ്പറാ. ബാ, ഇവിടെ വാ. കുരങ്ങന്റെ മാറ്റത്തെ കളി അതാണ് കെട്ടിയിരുന്നത്. ഹലോ, ഗുഡ് മോർണിംഗ് മിനി ചേച്ചി, നമസ്കാരം, സുഖാണോ? ജനകി ചേച്ചി ആരെ പോവാണ്ടിരിക്കാൻ വേണ്ടിയൊക്കെ കെട്ടിയിരുന്നു കണ്ടോ? ആ വേണ്ട, അടങ്ങിയിരിക്കുന്നില്ല, അപ്പൊ ഞാൻ കെട്ടിയിട്ടതാ. ആ രാവിലെ കുറച്ചേരം പൂച്ചന്റെ കൂടെ കളിക്കും. അയച്ചുതരാം, ഓക്കെ, അയച്ചു കൊടുക്കട്ടെ കേട്ടോ. ഇതാ ഇതാണ് പൂച്ച. ഹായ് മിഞ്ചിയമ്മേനെ ഹായ് എന്ന് പറയുന്നുണ്ട്. തിന്നാൻ കൊടുത്തൊന്നും കഴിക്കുന്നില്ല, ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി നടക്കാണ്. ആ live ഇട്ടോളൂ, ഞാൻ കട്ടാക്കാണ്. ഞാൻ 5 മിനിറ്റ് ചുമ്മാ ഇട്ടതാ. ഞാൻ ചായ കുടിക്കാൻ പോകാൻ നിൽക്കാം. ഓയ് മിന്നൽ വ്ളോഗ് ജാനകി ചേച്ചി എന്ന് പറയുന്നുണ്ടല്ലോ. മിന്നൽ വ്ളോഗ് ജാനകി ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഉം, ഉം, ഉം.
അഞ്ച് പേരുണ്ടല്ലോ. ഞാൻ ചുമ്മാ ഒരു 5 മിനിറ്റ് ഇട്ടിട്ടാണ് പോകാൻ വെച്ചിട്ട് ഓണാക്കിയതാണേ. അപ്പോൾ നോക്കുമ്പോൾ ആൾക്കാരുണ്ട് രാവിലെ. അതിന് ഫുഡെല്ലാം കൊടുത്തതാ. ഇതായിരിക്കണ്ടോ? ഫുഡൊക്കെ ഇവിടെ കൊടുക്കുന്നതാ. ഇതായിരിക്കണോ? അതൊന്നും കഴിക്കണില്ല. ചുമ്മാ ഞാവ് ഞാവെന്ന് പറയാ. ഫുഡൊക്കെ നിറച്ചിട്ടുണ്ട് ഇവിടെ. Thank you. ലൈവിന്റെ സമയം ഉണ്ടാവുമല്ലോ അല്ലേ? ഞാൻ വെറുതെ തമാശക്ക് ഇപ്പം കട്ടാക്കാം. എന്റെ live 7 മണി, നാട്ടിൽ 9 മണിക്കാണ്. 9 മണിക്കേ live ഇടുള്ളൂ. അപ്പോൾ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഉറക്കം വരുന്നില്ല. അപ്പം ചായ കുടിക്കാൻ പോവാ വെച്ചിട്ട് ഞാൻ ഇറങ്ങിയതാണ്. ബാ, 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 അയ്യോ, പടച്ചോ. വേണ്ട. അയ്യ. ഉം. മുയ്, മുയ്, മുയ്. Thank you, thank you, thank you. ബാ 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 ബാ. മിന്നലേ എന്ന് വിളിക്കണ്ടല്ലോ ജാനകി ചേച്ചി. മിന്നലെന്ന് ആദ്യമായിട്ടാണ് അതുകൊണ്ട് എന്റെ ലൈവിൽ ഈ അടുത്ത് കൂട്ടാക്കിയ ആളാന്നൊക്കെ തോന്നണേ. എന്നാ എന്നാ ബാ. ഞാൻ കുറേ ആൾക്കാരെ ലൈവിൽ കയറാണ്ട്. ഞാൻ കട്ടാക്കാൻ പോവാ. ബാ ബാ. എന്നാ എന്നാ ബാ. പൂച്ചയുടെ പേരാണോ? പൂച്ചേന്റെ പേര് ആരുടെ പേരാണ്? പൂച്ചേന്റെ പേരാണോ പറഞ്ഞത്?
ബിന്ദു ചേച്ചി സുഖമാണെന്ന്. പൂച്ചൻ്റെ പേരാണോ വേറെ ബിന്ദു ചേച്ചിയുടെ പേരാണോ? ആരുടെ പേരാ പറയണത്? വാ വാ, വാ, ഇവിടെ വാ, എന്നാ. മീനുക്കുട്ടി എന്നാണ് പേര് അല്ലേ? പൂച്ചയുടെ പേര് വേടൻ എന്നാണ്. പൂച്ചയുടെ പേര് വേടൻ പൂച്ചയാണ്. വേടൻ പൂച്ചൻ്റെ പേര് വേടനാട്ടോ, മീനുക്കുട്ടിയല്ല. പൂച്ചൻ്റെ പേര് വേടനാണ്, വേടൻ പൂച്ച. അത് സ്വഭാവം അത്ര ശരിയല്ല, അതുകൊണ്ട് വേടൻ എന്ന് പേരിട്ട്. ഞാൻ എടുത്തുകൊണ്ട് വരാം. ഉണ്ടോ? കൂയ് കൂയ്. നല്ല പേരല്ലേ? വേടനാ അവിടെ കെട്ടിയിടുന്നത്. സൂപ്പർ നെയിമാണെന്ന് എല്ലാവരും പറയണത്. കടിക്കൊന്നും ചെയ്യൂല കേട്ടോ, കാടൻ പൂച്ചയാണേ. കടിയൊന്നുമില്ല, കടി മാന്തലൊന്നുമില്ല. കൂ കൂന്നൊരു സൗണ്ട് ഉണ്ടാക്കാൻ അറിയില്ല പൂച്ചയ്ക്ക്. ഓക്കെ, പോയി വരും. ഞാനിപ്പോൾ കട്ടാക്കും. ഞാൻ കുറേ ആൾക്കാരെ live കയറാണ്ട്, ഞാൻ കട്ടാക്കാൻ പോവാ. പിന്നെ 7 നമ്മുടെ live 9 മണിക്കാണ് നാട്ടിൽ. അപ്പോഴാണ് 1 മണിക്കൂർ live ഉണ്ടാവും. Thank you, വന്നതിൽ സന്തോഷം. ഞാനും കട്ടാക്കാൻ പോവാ. Thank you, വന്ന സന്തോഷം. Thank you very much. Bye.